ഇ ടി മുഹമ്മദ് ബഷീർ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ എം പി ഷബീറാബിയാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. 35-ാം വാർഡിലെ ആവിക്കുളം പ്രദേശത്താണ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. നഗരസഭാ കൗൺസിലർ എം പി ഷബീറാബി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പൊന്നാനി നഗരസഭയിലെ മൂന്ന് കേന്ദ്രങ്ങളിലാണ് ഇ ടി മുഹമ്മദ് ബഷീർ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും മിനി ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചത്.
ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എംപിയുടെ കാലാവധി അവസാനിക്കുന്ന ലാസ്റ്റ് സമയങ്ങളിൽ വാർഡ് കൗൺസിലറും ഇവിടെയുള്ള യുഡിഎഫിന്റെ പ്രവർത്തകരെല്ലാം അദ്ദേഹവുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ 1,25,000 രൂപക്ക് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഈ വാർഡിന് വേണമെന്നുള്ള ആവശ്യം പരിഗണിച്ച് അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റിയൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നു. അദ്ദേഹം നമ്മൾ പറഞ്ഞ കാര്യം വളരെ സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും ഈ പ്രദേശത്ത് വെളിച്ചം എത്തിക്കാനുള്ള സൗകര്യം വേണ്ട രീതിയിൽ വളരെയധികം ധൃതി പിടിച്ച് തന്നെ അദ്ദേഹം ചെയ്തതാണ്.
അടിസ്ഥാനപരമായ വികസനത്തിന് സാധ്യമാകുന്ന രീതിയിൽ നഗരസഭയുടെ പിന്തുണയോടെ, എംപിയുടെ പിന്തുണയോടെ എല്ലാം ഈ വാർഡിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ വികസനവും നടത്തിയിട്ടുണ്ട്. M Abdul Latheef, U K Amanulla, M P Nisar, Salam Manankandam, A V Kamaruddin, A V Nasar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.